ആലുവയിലെ കണ്ണായ സ്ഥലത്തെ pearle മാണിയുടെ വീട് കാണാത്ത ആരാധകരുണ്ടാകില്ല. രണ്ടു നിലയിലായി വിശാലമായ സ്ഥലത്ത് പണികഴിപ്പിച്ചിരിക്കുന്ന ആ വീട്ടിൽ നിറയെ മുറികളും സ്ഥലങ്ങളും ഉണ്ട്. കുട്ടികൾക്കെല്ലാം ഓടിക്കളിക്കാൻ നിറയെ മുറ്റവുമുണ്ട്. എല്ലാ സൗകര്യങ്ങളുമുള്ള ആ വീടിന്റെ മുക്കും മൂലയും വരെ പേളിയുടെ നിരവധി വ്ലോഗിലൂടെ ആരാധകർ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെയായിരുന്നു കൊച്ചിയിലെ ഫ്ളാറ്റും. വിശാലമായ ഹാളും ഡൈനിങ് ഏരിയയും അടുക്കളയും ബെഡ്റൂമുകളും ബാൽക്കണിയും ഒക്കെയായി ഒട്ടും തന്നെ ഇടുങ്ങിയ അവസ്ഥ തോന്നാത്ത രീതിയിലായിരുന്നു ആ ഫ്ളാറ്റ്. അതുകൊണ്ട് തന്നെ pearle പുതിയ ഫ്ളാറ്റ് വാങ്ങിയെന്ന വാർത്ത പുറത്തുവിട്ടപ്പോൾ തന്നെ ആ വീട് കാണാനും ആരാധകർ കൊതിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ കാത്തുകാത്തിരുന്ന് ആ വീഡിയോ എത്തിയപ്പോൾ ആരാധകർ തീർത്തും നിരാശരായി എന്നതാണ് സത്യം. പേളിയിൽ നിന്നും ആരാധകർ പ്രതീക്ഷിച്ചത് കുറച്ചുകൂടി വലിയ ഫ്ളാറ്റായിരുന്നു. എന്നാൽ സ്വപ്ന സാക്ഷാത്കാരമെന്നോണം ഒരു ദ്വീപിനോട് ചേർന്ന് വാങ്ങിയ ഫ്ളാറ്റിന്റെ ഇന്റീരിയർ കൂടി പൂർത്തിയായപ്പോൾ അനങ്ങാനും തിരിയാനും സ്ഥലമില്ലാത്ത രീതിയിലാണ് ഫ്ളാറ്റുള്ളത് എന്നാണ് ആരാധകർ പറയുന്നത്. വളരെ ചുരുക്കം പേർക്ക് മാത്രമാണ് പേളിയുടെ കുഞ്ഞു വീട് ഇഷ്ടമായി എന്ന് പറഞ്ഞത്. ഹാൾ, ഓപ്പൺ കിച്ചൺ, രണ്ട് ബാത്റൂം, രണ്ട് റൂം എന്നിവയാണ് പേളിയുടെ പുതിയ ഫ്ളാറ്റിലുള്ളത്. ഹാളിനോട് ചേർന്നാണ് കിച്ചൺ സ്ഥിതി ചെയ്യുന്നത്. സ്ഥലപരിമിതിയുള്ളതിനാൽ കിച്ചണിനോട് ചേർന്നാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. മക്കൾക്കായി ഒരുക്കിയ കിഡ്സ് റൂമിൽ ഡബിൾ ഡെക്കർ കോട്ടാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അലമാര പോലുള്ളവ വെക്കാനുള്ള സൗകര്യക്കുറവ് മൂലം പരമാവധി എല്ലായിടങ്ങളിലും സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഫ്ളാറ്റ് ചെറുതാണെങ്കിലും കൗച്ചിനും ബെഡിനും ലൈറ്റിങ്ങിനുമെല്ലാം ചേർന്ന് ഇന്റീരിയറിനും pearle ലക്ഷങ്ങൾ പൊഴിച്ചിട്ടുണ്ടെന്ന് തീർച്ചയാണ്. pearle കൂടി ചേർന്നാണ് ഇന്റീരിയർ ചെയ്ത ടീമിന് പുതിയ ഐഡിയകളും സജഷനുമെല്ലാം നൽകിയത്. ഹാളിന് അല്പം കൂടി സ്പേസ് തോന്നിക്കാനായി വാളിൽ ഓവൽ ഷേപ്പിലുള്ള നാല് വലിയ മിററുകൾ നൽകിയിട്ടുണ്ട്. കിഡ്സ് റൂം നിലയ്ക്കും നിതാരയ്ക്കും ഏറെ ഇഷ്ടപ്പെട്ടുവെന്നത് രണ്ടുപേരുടെയും മുഖത്ത് നിന്ന് തന്നെ വ്യക്തമാണ്. വാളിലെല്ലാം നിരവധി ഫോട്ടോ ഫ്രെയിമുകളും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ ഫ്ളാറ്റിന്റെ ഹോം ടൂർ വീഡിയോ പുറത്തു വന്നപ്പോൾ ഫ്ളാറ്റ് ആരാധകരിൽ ഭൂരിഭാഗം പേർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നതാണ് സത്യം. ഫ്ളാറ്റിന് സ്പേസ് ഇല്ലാത്തതും വാതിൽ ജനലുകൾ പോലുള്ളവ അധികമില്ലാത്തതുമാണ് കാരണം. കണ്ടിട്ട് ശ്വാസം മുട്ടുന്നുവെന്നാണ് കമന്റുകൾ. pearle ഇപ്പോൾ താമസിക്കുന്ന ഫ്ളാറ്റ് തന്നെയാണ് നല്ലതെന്നും കമന്റുകളുണ്ട്. ചെറിയ കുട്ടികൾ കൂടി താമസിക്കേണ്ടതിനാൽ കുറച്ചുകൂടി സ്പേസ് കൂടിയ ഫ്ളാറ്റ് ചൂസ് ചെയ്യാമായിരുന്നുവെന്നും അഭിപ്രായപ്പെട്ട് ചിലർ എത്തിയിട്ടുണ്ട്. ഒരു ക്യൂട്ട് ഫ്ളാറ്റ്, ചെറുതാണെങ്കിലും സൂപ്പറാണ്. പക്ഷേ പേളിക്ക് താമസിക്കാൻ നല്ലത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫ്ളാറ്റ് തന്നെയാണ് എന്നിങ്ങനെയും കമന്റുകൾ പോകുന്നു. ഫ്ളാറ്റിന് സ്പേസ് കുറവായത് ആരാധകർക്കിടയിൽ ചർച്ചയായെങ്കിലും പേളിക്ക് എണ്ണൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിലൊരുക്കിയ സ്വർഗം ഇഷ്ടപ്പെട്ടുവെന്നത് വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. പുതിയ ഫ്ളാറ്റിലെ കിച്ചണിൽ നിന്നും കുക്കിംഗ് വീഡിയോയും മറ്റും ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ആലോചനയിലാണ് pearle maaney ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.